സംവരണ അവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഉപസംവരണത്തിന്റെ പ്രസക്തിയും പ്രാധാന്യവും എന്ന വിഷയത്തിൽ കൺവെൻഷൻ സെപ്റ്റംബർ ഇരുപത്തിയൊമ്പതിന് രാവിലെ പത്ത് മുപ്പതിന് ഏറ്റുമാനൂർ പ്രസ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സുപ്രീം കോടതി വിധിയിലെ സാമൂഹ്യനീതിയുടെ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കാനും ഈ സന്ദേശം ജനങ്ങളിലെത്തിക്കാനുമാണ് കൺവെൻഷൻ. മുതിർന്ന മാധ്യമപ്രവർത്തകൻ എം ജെ ബാബു ഉദ്ഘാടനം ചെയ്യും. കെ കെ ജിൻഷു അധ്യക്ഷത വഹിക്കും. സാമൂഹ്യ ചിന്തകൻ കെ എം സലീംകുമാർ വിഷയാവതരണം നടത്തും. വാർത്താസമ്മേളനത്തിൽ V D Jose, Jinshu, K V Raghuvaran, Parampuzha Biju, Saji Pampady എന്നിവർ പങ്കെടുത്തു.
സുപ്രീം കോടതി വളരെ വ്യക്തമായി ഇന്ത്യൻ സാമൂഹ്യ സാഹചര്യങ്ങളും പ്രത്യേകിച്ച് അടിച്ചമർത്തപ്പെട്ട സാമൂഹിക വിഭാഗങ്ങളുടെ അല്ലെങ്കിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന സാമൂഹിക വിഭാഗങ്ങളുടെ സാമൂഹികവും രാഷ്ട്രീയവുമായിട്ടുള്ള പ്രാതിനിധ്യത്തെ സംബന്ധിച്ച് ആഗോള സനി സമൂ ആഗോളതലത്തിൽ തന്നെ ഇന്ത്യൻ സമൂഹത്തെ ഉയർന്ന നിലയിലും നിലവാരത്തിലേക്കും എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഭാഗം എന്ന നിലയിൽ രാഷ്ട്രം കാണുന്നത് പോലെ തന്നെ നമ്മുടെ നിയമ സംവിധാനങ്ങളും കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം കൂടിയാണ് സമൂഹത്തിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം കൂടി സമൂഹത്തിൻ്റെ എല്ലാ ഇടങ്ങളിലോടും സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടി എന്ന നിലയിലാണ് ആ സുപ്രീം കോടതി വിധിയെ കാണേണ്ടത്. മറിച്ച് അതിനെ കണ്ടത് വളരെ വളരെ പരിതാപകരവും മോശവുമായിട്ടുള്ള നിലപാട് നിലപാടുകളിലൂടെയാണ്. സുപ്രീം കോടതിയുടെ വിധിക്കെതിരെ പ്രത്യേകിച്ച് കേരളത്തിലെ ദളിത് നേതാക്കൾ, വേണമെങ്കിൽ വ്യക്തിപരമായി പേരെടുത്ത് പറയുന്നതിൽ പോലും കുഴപ്പമില്ല. മുൻപ് ഇന്ത്യയിൽ ഒരിക്കൽ പോലും ഏതെങ്കിലും ഇപ്പോൾ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുന്ന വിഷയം ഉൾപ്പെടെ ഇന്ത്യയിലെ ദളിതരോ ആദിവാസികളോ പിന്നോക്കക്കാരോ അഭിമുഖീകരിക്കുന്ന ഏതെങ്കിലും പ്രശ്നങ്ങൾ ഉൾപ്പെടെ ഒരു കാര്യത്തിലും ആത്മാർത്ഥമായി മുമ്പോട്ട് വരാതിരുന്ന ആളുകൾ, പ്രത്യേകിച്ച് സാമ്പത്തിക സംവരണം നടപ്പിലാക്കിയപ്പോൾ അല്ലെങ്കിൽ തൊണ്ണൂറുകളിൽ ക്രീമിലെയർ ഫസ്റ്റ് സന്ദർഭത്തിൽ നടപ്പിലാക്കിയപ്പോൾ ഒരിക്കൽ പോലും ക്രീമിലെയറിനോ സാമ്പത്തിക സംവരണത്തിനെതിരെയോ പൊതുവിൽ രംഗത്ത് വരാത്ത ആളുകൾ.
I four U news, Ettumanoor.